നമ്മളുള്ള സീസണായിരുന്നു അടിപൊളി. കാര്യം ഇങ്ങനെ ആരും വലിയ സൈബർ ബുള്ളിങ്ങും പരിപാടികളൊന്നും ഉണ്ടായില്ല. ഇത് കഴിയുമ്പോൾ എല്ലാവരും അമ്മമാരും അച്ഛന്മാരും വീട്ടിലും തുമ്മുന്ന രീതിയിലുള്ള പരിപാടികളാണ് ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കിലും. കാര്യം ഞാൻ ബിഗ് ബോസിൽ പോയ കാര്യം തന്നെ ആളുകൾ മറന്നുപോയി. കാര്യം 6 കൊല്ലം മുമ്പ് ബിഗ് ബോസ് പോയ കാര്യമാണ്. കുറച്ച് സീരിയൽ പോലെയുള്ള പരിപാടിയായി തോന്നിയായിരുന്നു എനിക്ക് ബിഗ് ബോസ് കാണുമ്പോൾ.
അത് അന്തോ അന്തോ ഏത് സീസണാണ് അടിപൊളി?
ഏ സീസൺ അതിപ്പോ ചോദിക്കുന്ന ചോദ്യങ്ങള് നാട്ടുകാരെല്ലാം പറയണം. ഞാനൊരു ബിഗ് ബോസിന്റെ ജഡ്ജ്മെന്റ് ചെയ്യണാണോ?
ചേട്ടന്റെ അഭിപ്രായം?
അല്ല ബ്രോ, എനിക്ക് ഞാനുള്ള സീസൺ തന്നെ എനിക്ക് ബെസ്റ്റ്. അതെപ്പോഴും നമ്മളുള്ള സീസണാണ് ബെസ്റ്റ് എന്ന് പറയാൻ പറ്റുള്ളൂ.
ഇതിന് പയറ്.
ഏത് സീസണാണ് വലുത്? ഞാനുള്ള സീസൺ തന്നെ വലുത് എന്ന് എനിക്ക്. നമ്മളുള്ള സീസണായിരുന്നു അടിപൊളി. കാര്യം ഇങ്ങനെ ആരും വലിയ സൈബർ ബുള്ളിങ്ങും പരിപാടികളൊന്നും ഉണ്ടായില്ല. ഇതുപോലെ ഭീകര ആർമി അറ്റാക്കിങ്ങും തെറിവറയിലും കമന്റ് ഇടലും അമ്മയ്ക്ക് വിളി അച്ഛനോടിയൊന്നും ഉണ്ടായില്ല ഞങ്ങളുടെ സീസണിൽ. ഇപ്പൊ അങ്ങനെയല്ലല്ലോ. ഈ സീസൺ കഴിയുമ്പോൾ എല്ലാവരും അമ്മമാരും അച്ഛന്മാരും വീട്ടിലും തുമ്മുന്ന രീതിയിലുള്ള പരിപാടികളാണ് ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കിലും. കാര്യം ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമൊക്കെ ഭീകരമായിട്ട് ഈ ഓരോ ആർമി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പരിപാടി. നമ്മളുള്ള സമയത്ത് ഇങ്ങനത്തെ പരിപാടി ഒന്നും ഉണ്ടായില്ല ബ്രോ. ഫസ്റ്റ് സീസൺ ഞാൻ ബിഗ് ബോസിൽ പോയ കാര്യം തന്നെ ആളുകൾ മറന്നുപോയി. കാര്യം 6 കൊല്ലം മുമ്പ് ബിഗ് ബോസിൽ പോയ കാര്യമാണ്. നീ മറക്കരുത്.
ഇപ്പൊ കാണാറുണ്ടോ? ബിഗ് ബോസ് കാണാറുണ്ടോ?
ആക്ച്വലി ഞാൻ കുറച്ച് കുറച്ച് കാണുന്നുണ്ടായിരുന്നു ഈ ഹോട്ട്സ്റ്റാറിൽ.
ആ
പിന്നെ ഞാനിപ്പോ എപ്പിസോഡ് സീരിയൽ പോലെയുള്ള പരിപാടിയായി തോന്നിയായിരുന്നു എനിക്ക് ബിഗ് ബോസ് കാണുമ്പോൾ.
ആര് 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 കപ്പടിക്കും തോന്നുന്നുണ്ട് ഈ പ്രാവശ്യം?
ഒരു സീരിയൽ പോലത്തെ പരിപാടിയായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ബ്രോ, എനിക്കിപ്പോ എനിക്ക് ഇഷ്ടമുള്ള ആളായിരുന്നു പുള്ളി.
സിജോ.
പുള്ളി കപ്പെടുക്കുന്ന ഞാൻ ആദ്യം പറഞ്ഞായിരുന്നു.
ആ ആ
പിന്നെ എന്താ എനിക്ക് അറിയാൻ പാടില്ല. കാര്യം ഞാൻ ആദ്യം സിജോയുടെ പേരാ പറഞ്ഞത്. കാര്യം jinto നല്ല ഇപ്പൊ jinto കപ്പടിക്കുന്നത് എനിക്ക് തോന്നുന്നത്. കാര്യം പുറത്തുള്ള നമ്മുടെ ജനങ്ങളാണ് തീരുമാനിക്കുന്നല്ലോ. അപ്പോ ജനങ്ങളുടെ ഫുള്ള് എനിക്ക് സപ്പോർട്ട് jinto, ജാസ്മിൻ എന്നുള്ള ഒരു ഇതിലാണ്. പിന്നെ അർജുൻ ഇപ്പോ നല്ല സപ്പോർട്ടുണ്ട്. ഇതിൽ മൂന്നിലൊരാൾ കപ്പെടുക്കുന്നുണ്ട്. ഇനി നമ്മൾ വിചാരിക്കുന്ന പോലെ ഒന്നല്ല ബിഗ് ബോസ്. നിങ്ങൾ കാണണല്ലേ, ഈ ബിഗ് ബോസിൽ നമ്മൾ നാട്ടുകാർ ആണെന്നൊക്കെ പറയുന്നതൊക്കെ വെറുതെ ആണെങ്കിൽ പോലും ചിലപ്പോൾ നമ്മൾ വിചാരിക്കുന്ന ആൾക്കാരെ കപ്പെടുക്കും. കാര്യം എല്ലാ സീസണും അറിയാം, നിങ്ങൾക്ക് അറിയാൻ പാടില്ലേ. ഇപ്പൊ പേളി കപ്പെടുക്കുന്ന ഞാൻ വിചാരിച്ചു എൻ്റെ സീസണിൽ, അപ്പൊ അതിൽ സാബു കപ്പെടുക്കും. അപ്പൊ നമ്മൾ വിചാരിക്കുന്ന പോലെ കാര്യം ഒരു ദിവസം കൊണ്ട് പെട്ടെന്ന് മാറാം. ഒരൊറ്റ ദിവസം ലാസ്റ്റ് ഡേ വോട്ടിംഗ് ഒക്കെ അല്ലേ, ഒന്നും അറിയാൻ പാടില്ല ബ്രോ.
ഇവൻ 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 കൊച്ചി.
എന്താ jinto കപ്പെടുക്കട്ടെ, എനിക്ക് സന്തോഷമുള്ളൂ. ആര് കപ്പെടുത്താലും എനിക്കൊരു വിഷയമല്ല. അത് നമുക്കിത് ഏൽക്കുന്ന ഒരു കാര്യമല്ല. ഇത് ഞാൻ ബിഗ് ബോസ് കഴിഞ്ഞ വർഷങ്ങളായി. നമുക്ക് ഈ ബിഗ് ബോസ് ആയിട്ട് ഒരു ബന്ധമില്ലാത്ത ഒരാളാണ് ഇപ്പോൾ. കാര്യം ബിഗ് ബോസിൽ ഒരു പരിപാടിക്ക് എന്നെ വിളിക്കാറില്ല. ഏഷ്യാനെറ്റിന്റെ ഒരു പരിപാടിക്ക് ഞാൻ പോകാറില്ല, വിളിക്കാറില്ല. വിളിച്ചാൽ ഞാൻ പോകാൻ താല്പര്യമില്ല. കാര്യം
ഓക്കെ,
അതൊക്കെ പുതിയ പരിപാടി എന്തൊക്കെയാ?
ശരിയാവില്ല ബ്രോ.
മതി മതിടാ.
എൻ്റെ സിനിമ റിലീസായിട്ടുണ്ട്, അത് തിയേറ്ററിൽ പോയി കാണാം.
ആ ഏതായിരുന്നു?
വെപ്പൺ എന്ന് പറഞ്ഞ തമിഴ് മൂവി റിലീസായിട്ടുണ്ട്.
ആ ഹാ ഹാ
അത് PVR-ലെ പടമാണ്. അത് അവർ തമിഴ്നാട്ടിലാണ് കൂടുതൽ പ്രൊമോഷൻ തമിഴ് മൂവിയാണ്.
ഓ, ഇവിടെ അങ്ങനെ ഉണ്ടായില്ല.
ആ ശരി.
ഓക്കെ.
ഇവന് കാറോറും കൊടുത്തു കഴിഞ്ഞാൽ ഇവനെന്തും ചെയ്യും. പിന്നെ നിന്റെ കമന്റുകളൊക്കെ നീ വായിക്കുന്നുണ്ടല്ലോ. കാറില്ലാതെ നീ അതിൻ്റെ അകത്ത് ഭയങ്കര ബുദ്ധിമുട്ടാണെന്നൊക്കെ പറഞ്ഞു. കാറ് കണ്ടപ്പോൾ കാറില്ലാത്തതുകൊണ്ട് നിനക്ക് ഭയങ്കര ഞാൻ നല്ലോണം എൻജോയ് ചെയ്തു. കാര്യം സായിനാണ് എനിക്ക് തോന്നുന്നു, സായിനെ സ്വന്തം വൈഫും സായിയുടെ കസിൻ ബ്രദറും കൂടെ.
ഞാൻ തന്നെ എൻജോയ് ചെയ്തു. എനിക്കാണ് ഏറ്റവും കൂടുതൽ.
ഇത് ഈ വീഡിയോ ഇത് ജിത്തുബായി. അപ്പൊ ഇദ്ദേഹത്തിന് കല്യാണം കഴിക്കാൻ പ്രായമായി. ആണോ? സെറ്റാക്കിയോ?
ഷിയാസിക കല്യാണം, ഷിയാസിക കല്യാണത്തിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഷിയാസിക്കയുടെ കല്യാണത്തിന്റെ വിശേഷങ്ങൾ.
എന്റെ കല്യാണം.